ക്കട് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ ഉപരോധ സമരം നടത്തിയത് തന്നെ പാറക്കട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഏകദേശം എൺപത്തി എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഒരു ക്രെമിറ്റോറിയത്തിൻ്റെ പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ പണി നാളെ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിന് മുമ്പിലേക്ക് ഒരു ഉപരോധ സമരത്തിലേക്ക് ഞങ്ങൾ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ഇന്ന് ആ സാഹചര്യത്തിൽ സാഹചര്യത്തിൻ്റെ മുന്നോടിയായി ഈ ഉപരോധ സമരം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോടും അധികാരികളും പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ എഐസും അടക്കം വരുന്ന ആളുകൾ ഞങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് ആ ഉറപ്പെന്ന് പറഞ്ഞാൽ രണ്ടു മാസത്തിനുള്ളിൽ രണ്ടു മാസത്തിനുള്ളിൽ ആ പണി പൂർത്തീകരിക്കുമെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ആ രണ്ടു മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് ഇന്ന് തന്നെ അതിന്റെ ഒരു തുടക്കം കുറിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ രണ്ടു മാസത്തിനുള്ളിൽ ഈ പണി പൂർത്തീകരിച്ചില്ല എങ്കിൽ പുതിയ ഭരണസമിതി ആര് വന്നാലും ശരി ആ ആ ഭരണസമിതിക്ക് മുമ്പിൽ ഇതിലും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ വളരെ സംയമനം പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഈ സമര സമരവുമായി മുന്നോട്ട് വന്നത് ഞങ്ങൾ ഒരിക്കലും ഒരു പ്രകോപന രീതിയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടേ ഇല്ല പക്ഷെ അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടാതെ ഈ ഇത് രമ്യമായി പരിഹരിച്ച് ഈ പട്ടികജാതിക്കാരുടെ ഈ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ അവരുടെ ആ സാമ്പത്തികം അവരിലേക്ക് തന്നെ എത്തിച്ചുകൊണ്ട് ഈ ക്രിമിറ്റോറിയത്തിൻ്റെ പണി ഉടൻ തന്നെ പൂർത്തീകരിക്കാൻ ബഹുമാനപ്പെട്ട സർക്കാരിനോടും അതുപോലെ തന്നെ പഞ്ചായത്തിനോടും അഭ്യർത്ഥിക്കുകയാണ് സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം വരുന്ന പട്ടികജാതി ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ് ആ പട്ടികജാതി വിഭാഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ഭൂമി ഇല്ല എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ ആ മരിച്ച ആളെ അടക്കം ചെയ്യുന്നതിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരു പൊതുസ്ഥിതി പട്ടികജാതിക്കാർക്കിടയിൽ പാറക്കടവ് പഞ്ചായത്തിലടക്കം മറ്റിടങ്ങളിലും ഉണ്ട് അപ്പോൾ അത് വളരെ വളരെ ശോചനീയമായ സ്ഥിതിവിശേഷങ്ങൾ അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്ത് നൽകിയ ഫണ്ട് ഉപയോഗിച്ച് അടിയന്തിരമായി ഈ ക്രെമിറ്റോറിയത്തിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ക്രിമിറ്റോറിയം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട ഫണ്ടാണ് ആ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനമാണ് ഇത്തരത്തിൽ എന്താണ് ഒരു അനാരോഗ്യപരമായി വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ അതിനെ ഈ അധികാരികളും ഉദ്യോഗസ്ഥരും കാണുന്നത് അത് തെറ്റാണ് അത് അടിയന്തരമായി പരിഹരിച്ച് ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇവർ ഇത് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം